ഉറങ്ങിക്കിടന്ന ടെക് ജീവനക്കാരി പീഡിപ്പിക്കപ്പെടുന്നു. കേരളം രണ്ട് ദിവസം മുൻപ് ഞെട്ടലോടെ കേട്ട ഈ സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. കഴക്കൂട്ടത്ത് ടെക് ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവറാണ് പിടിയിലായിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
തലസ്ഥാനത്തെ അല്ല സംസ്ഥാനത്തെ ആകെ ഞെട്ടിച്ച സംഭവമാണ് കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്ത് അരങ്ങേറിയത്. ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന I T ജീവനക്കാരിയായ യുവതിയെ മുറിയിൽ കയറി അജ്ഞാതൻ ലൈംഗികമായി അതിക്രമിച്ചു. ശേഷം സമർത്ഥമായി അയാൾ കടന്നുകളഞ്ഞു. പിന്നാലെ പോലീസ് തലസ്ഥാനത്തും സംസ്ഥാനത്ത് പുറത്തും അന്വേഷണം വലവിരിച്ചാണ് അയാളെ പിടികൂടിയത്.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു പ്രതി ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ശേഷം സംഭവസ്ഥലത്ത് നിന്ന് മുങ്ങിയ പ്രതിയെക്കുറിച്ച് പോലീസിന് ഒരു തുമ്പുമില്ലായിരുന്നു. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി വിവരം ലഭിച്ചു. വാഹനം കേന്ദ്രീകരിച്ച് പിന്നാലെ കൂടിയ പോലീസ് ഇന്ന് പുലർച്ചെയോടെ മധുരയിൽ നിന്ന് പ്രതിയെ പിടികൂടി.
അക്യൂസ്ഡ് ഇപ്പൊ നിലവിൽ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, മധുരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളൊരു ലോറി ഡ്രൈവറാണ്. ഗുഡ്സ് എല്ലാം കൊണ്ടുപോകുന്ന ഒരു ലോറി ഡ്രൈവറാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അയാൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്.
ടെക് ജീവനക്കാർക്ക് മതിയായ സുരക്ഷയില്ലെന്നാരോപിച്ച് ടെക് ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി രംഗത്തെത്തി.
ഇനിയും ഇങ്ങനെയുള്ള ഇൻസിഡന്റുകൾ ഉണ്ടാകാതിരിക്കാൻ സുരക്ഷ കൂടുതൽ ശക്തമാക്കണം. എല്ലാ ഹോസ്റ്റലുകളിലും C C T V camera ഉണ്ടോ എന്ന് ഉറപ്പാക്കണം.
സമാന സ്വഭാവമുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ രാത്രികാല പെട്രോളിംഗ് പ്രദേശത്ത് ശക്തമാക്കുമെന്ന് പോലീസ് കമ്മീഷണർ പി അനിൽകുമാർ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.